മറ്റുള്ളവരോടല്ല, നാം നമ്മോട് തന്നെ മത്സരിക്കാൻ നോക്കുക. എന്നാൽ മാത്രമേ നമുക്ക് വിജയം നേടാനാവുകയുള്ളൂ. Welcome to Aadi Group of Institutions Ashwamedham, powered by Metaphys Edu Connect, Meditrina Hospital and Brilliant Study Centre, Pala. ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം അവർ ജൂറി ശ്രീ ജോ ആന്റണി. നമസ്കാരം സർ.
നമസ്കാരം.
ഇനി നമുക്ക് സ്വാഗതം ചെയ്യാനുള്ളത് നമ്മുടെ സ്വന്തം ഗ്രാൻഡ് മാസ്റ്ററിനെയാണ്, ജി എസ് പ്രദീപ്. സ്വാഗതം ചെയ്യുന്നു.
യന്ത്രങ്ങൾ മനുഷ്യൻ്റെ സർഗചേതനയെ മുരടിപ്പിക്കും എന്ന വാദം ഈ കാലത്ത് അത്ര കണ്ട് ശരിയല്ല തന്നെ. ആധുനിക ലോകത്തിലെ സർഗാത്മകത കൂടുതലും ഇൻഫർമേഷൻ ടെക്നോളജിയുടെ മേഖലകളിൽ പ്രകടമാകുന്നു. നവ വിനോദങ്ങളും നവ സർഗവ്യാപാരങ്ങളുമൊക്കെ കമ്പ്യൂട്ടറിൻ്റെ ലോകത്ത് സജീവമായി നിലകൊള്ളുകയും ചെയ്യുന്നു. സ്വാഗതം കമ്പ്യൂട്ടറുകൾക്ക് അപ്പുറത്തെ തീർത്തും മാനവികമായ ഈ സർഗവൈജ്ഞാനികതയിലേക്ക്. Aadi group of institutions Ashwamedham, powered by Meditrina Hospitals, Metaphys EduConnect and Brilliant Pala. നവലോകത്തിലെ യാന്ത്രിക ബോധ്യങ്ങൾ സർഗചേതനയെ അത്ര കണ്ട് തളർത്തുന്നില്ല എന്ന് പറഞ്ഞാരംഭിക്കാൻ കാരണം ഈ ദിവസം ഈ വേദിയിലേക്ക് കടന്നു വരുന്നത് ഒരു സോഫ്റ്റ്വെയർ ഡെവലപ്പറാണ് എന്നതുകൊണ്ടാണ്. അതുകൊണ്ട് മാത്രമല്ല, സോഫ്റ്റ്വെയർ ഡെവലപ്പറായി തൻ്റെ പ്രൊഫഷണൽ ജീവിതം മുന്നോട്ട് പോകുമ്പോഴും ചിത്രരചനയോടും അനുകരണ കലയോടുമൊക്കെയുള്ള ഇമ്പവും കമ്പവും കൈവിടാതെ സൂക്ഷിക്കാൻ കഴിയുന്നുണ്ട് ഈ യുവാവിന്. ഐവർകാലയിൽ നിന്നെത്തുന്ന പ്രിയങ്കരനായ റെജിക്ക് അശ്വമേധത്തിലേക്ക് സ്വാഗതം. Reji, walk in. Welcome to the show. ഇരിക്കും. എന്തൊക്കെയുണ്ട് റെജി?
സുഖമായിട്ടിരിക്കുന്നു. എന്നാലും ആ അതെ, ഇവിടെ നമ്മുടെ വീട്ടിൽ അച്ഛനമ്മ, എനിക്കൊരു സിസ്റ്ററുണ്ട്.
സോഫ്റ്റ്വെയർ ഡെവലപ്പറാണ്. വീട്ടിലാരൊക്കെയുണ്ട് റെജി?
കല്യാണം കഴിഞ്ഞു.
ഐവർകാല.
ഐവർകാല.
എന്താണ് ഐവർകാലയ്ക്ക് ആ പേര് വരാൻ കാരണം?
ഐവർകാലയ്ക്ക് എന്തോ ഒരു കാരണമുണ്ടോ അതെനിക്കറിയില്ല.
അല്ല, എല്ലാ സ്ഥലങ്ങൾക്കും പദോൽപ്പത്തി കാണും.
അല്ലാതെ അത് ഐവർകാല എന്തോ ഒരു അതിൻ്റെ ചരിത്രമുണ്ട്. അതായത് ഐവർകാല ആ അങ്ങനെ അങ്ങനെ അങ്ങനത്തെ ഒരു സംഭവമുണ്ട്.
ചിലപ്പോൾ പാണ്ഡവരുമായി ബന്ധപ്പെട്ടുള്ളതായിരിക്കും അല്ലേ?
അത് പിന്നെ പിന്നെ സുഖമായിട്ട് പോകുന്നു.
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
ആ
ചിത്രരചന നന്നായി പടം വരയ്ക്കും.
ആ കുഴപ്പമില്ല, ചെറുതായിട്ടൊക്കെ.
എന്നോട് പ്രൊഡ്യൂസർ പറഞ്ഞു, റെജി മെയിലിൽ ആപ്ലിക്കേഷൻ അയക്കുമ്പോഴൊക്കെ എൻ്റെ ഫോട്ടോ ആണെന്ന് പറഞ്ഞ് കുറേ ചിത്രങ്ങൾ വരയ്ക്കാറുണ്ട് എന്ന്.
ആ വെച്ചാണ് വെച്ചാണ്. അതെ.
എന്നിട്ട് പ്രതിഭേട്ടനെ കാണണ്ടേ എന്ന് ചോദിച്ചു അമൃത. ഞാൻ പറഞ്ഞു കാണാം. അപ്പോൾ അമൃത എനിക്ക് കുറേ ചിത്രങ്ങൾ അയച്ചു തന്നു. ഒന്നൊരു ചിമ്പാൻസിയുടെ, ഒന്നൊരു ഒറാങ്കുട്ടാങ്ങിൻ്റെ, ഒന്നൊരു ഗറില്ലയുടെ. ഏ സത്യം തന്നെ അല്ലേ?
അല്ലല്ല, അതൊന്നുമല്ല സാറിൻ്റെ ഒരു ചിത്രം ഞാൻ വരച്ച്.
ആ മിമിക്രി നോക്കട്ടെ.
ആ മിമിക്രി ഞാൻ പ്ലസ് ടു പഠിക്കുമ്പോഴാണ് തുടങ്ങി വെക്കുന്ന മിമിക്രി. പിന്നെ അതിനുശേഷം കോളേജിലൊക്കെ പോയപ്പം പിന്നെ യൂണിവേഴ്സിറ്റി കലോത്സവത്തിന് എ ഗ്രേഡൊക്കെ കിട്ടി. പിന്നെ കുറേ കാലം നിർത്തി, ജോലിക്കൊക്കെ പോയപ്പോൾ പിന്നെ പരിപാടി നിർത്തി. ഇപ്പോൾ വീണ്ടും.
ഏത് കോളേജിലാണ് പഠിച്ചത്?
S A S college Konni.
കോന്നിയിലാണ്. ആ
പിന്നെ ഈ പരിപാടി വീണ്ടും ഇപ്പോൾ ചെറുതായിട്ടൊക്കെ ഒന്ന് ആഗ്രഹം കൊണ്ട്.
കേൾക്കട്ടെ.
നമുക്കറിയാം, ഇപ്പോൾ ഉണ്ണിമുകുന്ദൻ അഭിനയിച്ച മാർക്കോ എന്ന സിനിമയിലെ ഒരു ഡയലോഗ് നമ്മുടെ എസ് എൻ ഡി പിയുടെ സമ്പന്നനായ നേതാവ് വെള്ളാപ്പള്ളി നടേശൻ സാറ് മാർക്കോട്ട് വരുവാണെങ്കിൽ എങ്ങനെയിരിക്കും നോക്കാം.
അതായത് ചോര കൊണ്ട് ഞാൻ അവരെ കുളിപ്പിക്കും, തീ കൊണ്ട് ഞാൻ അവരെ പൊതിയും, ആ മണ്ണുകൊണ്ട് മൂടും. കൊല്ലാൻ ഏത് നായ്ക്കും നരിക്കും പറ്റും. ഞാൻ വന്നപ്പോൾ മുതൽ യവന്മാരെല്ലാം കൂടെ ചെന്നായ്ക്കളെ പോലെ കൂട്ടം കൂടി എന്നെ അടിക്കാൻ നോക്കുക. ഇനി ഇവിടെ ഞാൻ മതിയാവുക.
ശരി, അടുത്തത്.
Thank you. അടുത്ത നമ്മുടെ കൺവിൻസിങ് സ്റ്റാർ സുരേഷ് കൃഷ്ണയുടെ വോയിസ്.
ആ
ഭാസ്കര, കപ്പ കൊഞ്ച കരിമീന എന്താന്ന് വെച്ചാ കൊടുക്ക്, എല്ലാരും അടിച്ചു കയറി വാ. ക്രിസ്റ്റി നീ പോലീസായിട്ട് പൊക്കോ, വക്കീലോട്ട് ഞാൻ വരാം.
അടുത്തത്
ഇനി ജനാർദ്ദൻ ചേട്ടൻ്റെ വോയിസ് കൂടെ ചെയ്യാം. അദ്ദേഹത്തിൻ്റെ വൺ മാൻ ഷോ എന്ന സിനിമയിലെ ഒരു ഡയലോഗ്.
ഓ എടാ തെണ്ടികളെ, നിന്നോടൊക്കെ അപ്പോഴേ ഞാൻ പറഞ്ഞതല്ലേ ഹരിനാരായണ ഭ്രാന്താണെന്ന്. നീയൊക്കെ കേട്ടോ? ദേ ഇത് കണ്ടോ, ഞാൻ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് അവനെന്റെ പുറത്ത് വടിവാള് വെട്ടിയതാ. ഇനി വേറൊരു സ്ഥലത്ത് വെട്ടിയിട്ടുണ്ട് കാണോ, നല്ല ബെസ്റ്റ് സ്ഥലമാ, എത്ര പ്രാവശ്യം വേണേലും കാണിക്കാം.
ഇനി നമ്മുടെ ഇപ്പം സിനിമയ്ക്കൊക്കെ റിവ്യൂ പറയുന്ന ആറാട്ടണ്ണൻ, നമ്മുടെ നമ്മുടെ ശ്രീ സന്തോഷ് വർക്കിയും.
ശ്രീ സന്തോഷ് വർക്കി.
അതെ അതെ
എമ്പുരാൻ എന്ന സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ നല്ല പടമാണ്, ഒരു രക്ഷയില്ല. ലാലേട്ടൻ ആറാട്ടുകയാണ്. ഫസ്റ്റ് ഹാഫ് സ്റ്റോറിയാണ്, സെക്കൻഡ് ഹാഫ് കഥയാണ്, ഒരു രക്ഷയില്ല. സാറിനറിയാം, നാല് പി എച്ച് ഡി എടുത്തിട്ടുണ്ട് ഞാൻ. സത്യത്തിൽ ഞാൻ അവിടെ ഇരിക്കേണ്ട ആളാണ്, അപ്പം നമ്മളെ ആർക്കും വേണ്ട.
അതെ,
അത് നന്നായി.
ഓക്കെ അതെ. ഇനി ശശി കലിംഗ.
ആ ശശി കലിംഗ, ശ്രീ ശശി കലിംഗ.
ഓക്കെ ശ്രീ ശശി.
വയസ്സാം കാലത്ത് ഓരോരുത്തന്മാരും ഓരോ പൂതികള്. നല്ല ഒന്നാമത്തെ ഒരു പെമ്പർന്നൊച്ച ഉണ്ടായിരുന്നതാ, അത് ആ കൊല്ലൻ്റെ കൂടെ ഒളിച്ചോടി പോയിട്ടേ മാമച്ചൻ ചത്തു. ഇത്രയും നാൾ ജോസത്തിലെ നാട് നന്നാൻ പറഞ്ഞ ആളാ, ഇവന് തന്നെ പറ്റി.
അതും ഗംഭീരമായി.
Okay, thank you.
അപ്പോൾ all the best. Ashwamedham ഇഷ്ടമാണ്, ഇതുവരെ എന്നെ അനുകരിച്ചിട്ടില്ല, അത് നന്നായി.
പിന്നെ ഇഷ്ടമാണ് ഞങ്ങൾ. ഇല്ല, അത് ഇച്ചിരി പാടാണ്.
ആദ്യ സെഗ്മെൻറ്റിലേക്ക് മൾട്ടി ഫാസറ്റഡായ വ്യത്യസ്തങ്ങളായ പൊട്ടൻഷ്യലുകളുള്ള ഈ ചെറുപ്പക്കാരനോടൊപ്പം, പ്രിയപ്പെട്ട ഐവർകാല റെജിയോടൊപ്പം, come let's play be the grand master.
റജി,
ആ തുടങ്ങാം.
ആദ്യത്തെ സൂചന.
ആ
റജി കണ്ടെത്തേണ്ടത് ഇത്തവണ ഒരു വ്യക്തിയുടെ പേരല്ല കേട്ടോ, ഒരു സ്ഥലത്തിൻ്റെ പേരാണ്.
അയ്യോ പെട്ട്. എന്തെങ്കിലും ആ സ്ഥലം അഞ്ഞൂറാന് അഞ്ഞൂറല്ല, N N Pillai, N N N Pillai അറിയാം അറിയാം.
ഇത് അഞ്ഞൂറാനല്ല, ഇത് ശ്രീ എൻ N Pillai. മറ്റേത് ജസ്റ്റിസ് കെ ജി ബാലകൃഷ്ണൻ, മൂന്നാമത് സഖാവ് പി കൃഷ്ണപിള്ള.
ആ ഹാ കൃഷ്ണപിള്ള. ആ ഇവർ മൂന്ന് പേരും കൂടെ ചേർത്തൊരു സ്ഥലപ്പേരാണ് അല്ലേ? ഇല്ല സാർ, ഒരു ഒരു പിടുത്തം കിട്ടുന്നില്ല. ഓക്കെ, ഇത്
രണ്ടാമത്തെ സൂചന സൂചന
ഇത് ഒരമ്പലമാണല്ലോ ഇത്.
നാലാമത്തെ സൂചന തരട്ടെ.
നാലാമത്തെ. ഓക്കെ
ഇന്ത്യൻ ചരിത്രത്തിലെ ഏറ്റവും മഹാനായ സാമൂഹ്യ നവോത്ഥാന നായകനായ ഇ വി രാമസ്വാമി നായ്ക്കരുടെ, പെരിയോർ ഇ വി രാമസ്വാമി നായ്ക്കരുടെ ചിത്രമാണ് ഈ കാണിച്ചത്. അവസാനത്തെ സൂചന തരട്ടെ.
ഓക്കെ. ആ മമ്മൂട്ടി, വൈക്കം മുഹമ്മദ് ബഷീർ, വിജയലക്ഷ്മി. അപ്പം വൈക്കം വൈക്കം വൈ വൈക്കം.
ശരിയായ ഉത്തരം. അപ്പോൾ പതിനായിരം രൂപ കിട്ടും.
ആ ഉള്ളതായിട്ട് അടുത്ത ആഴ്ച വീടിൻ്റെ പണി തുടങ്ങാനിരിക്കും. ഉള്ളതാണ് കിട്ടുവാണെങ്കിൽ അല്ല, കിട്ടുവാണെങ്കിൽ അല്ല, ഭാഗ്യം.
അപ്പോൾ കളിക്കണ്ട,
ആ ഞാൻ പറഞ്ഞ
നോക്കാം.
ഓക്കെ നോക്കാം.
തോൽക്കാൻ ഞാൻ ശ്രമിക്കാം, ജയിക്കാൻ താങ്കളും.
ഓക്കെ.
അനീഷ പ്ലീസ്. പതിനായിരം രൂപയ്ക്ക് എന്തായാലും വീട് പണി നടക്കില്ല,
അല്ല, ഒരു കട്ടളെങ്കിലും.
അതിൽ കാര്യമില്ല. Approved sir? Approved. ആദ്യത്തെ പത്ത് ചോദ്യങ്ങളുടെ മേഖലയിലേക്ക് യാഗം. ഇന്ത്യൻ
നോ.
അല്ല.
അല്ല.
പുരുഷൻ.
അതെ.
ജീവിച്ചിരിപ്പുണ്ടോ?
ഉണ്ട്.
അൻപത് വയസ്സിന് മുകളിൽ പ്രായം?
ഇല്ല.
അമ്പതിന് മുകളിലില്ല.
ഇല്ല.
സ്പോർട്സ് ആണോ?
അതെ.
ക്രിക്കറ്റ്?
അതെ.
ഏഷ്യൻ?
അല്ല.
England, West Indies?
അല്ല.
ഓസ്ട്രേലിയൻ ഭൂഖണ്ഡം?
അതെ.
ഓസ്ട്രേലിയ.
അതെ.
അല്ല, ഭൂഖണ്ഡമല്ല, രാജ്യം ഓസ്ട്രേലിയ ആണെന്നാണ് ചോദിച്ചത്.
അതെ അതെ ആണ് ആണ്.
യജ്ഞം ഇപ്പോഴും കളിക്കുന്നുണ്ട്?
ഇല്ല.
ഇല്ല. കളിക്കാരൻ എന്ന രീതിയിൽ തന്നെയാണല്ലോ പ്രശസ്തിയല്ലേ?
അതെ അതെ ആണ്.
അമ്പയർ എന്നുള്ള രീതിയിലൊന്നുമല്ല, കളിക്കാരൻ എന്നുള്ള രീതിയിലാണ്.
അല്ല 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 കളിക്കാനല്ല.
ബാറ്റിംഗ് ആയിരുന്നു പ്രധാനം.
അല്ല.
Pace bowler?
അതെ.
ക്യാപ്റ്റൻ ആയിട്ടുണ്ടോ?
ഇല്ല.
I P L കളിച്ചിട്ടുണ്ടോ?
ആ കളിച്ചിട്ടുണ്ട്.
പതിനാറ് ചോദ്യങ്ങൾ രാജസൂയം.
Pace bowling ആണെന്ന് പറഞ്ഞല്ലോ.
അതെ
പേസ് ബൗളിങ്ങിൽ തന്നെ ഒരു മീഡിയം പേസൊക്കെ ഉണ്ട്. ഇത് ഫാസ്റ്റ് ബൗളറാണോ? ലൈക്ക് ബ്രെറ്റ്ലി ഒരു ഫാസ്റ്റ് ബൗളറാണോ?
അതെ അതെ, അതാണ്.
ആണോ? നൂറ്റമ്പതിൽ കൂടുതൽ വേഗതയിൽ എറിഞ്ഞിട്ടുണ്ടോ?
ആ ഉണ്ട്.
നൂറ്റൻപതിൽ കൂടുതൽ വേഗതയിൽ എറിഞ്ഞിട്ടുണ്ട്.
ആ ഉണ്ട്.
ഓക്കെ. അദ്ദേഹത്തിനേക്കാൾ മുകളിൽ പന്തെറിഞ്ഞ ലോകത്തിൽ ഒന്നിൽ കൂടുതൽ ആളുകളുണ്ടോ വേഗതയിൽ?
ആ ഒന്നിൽ കൂടുതലാണോ ചോദിച്ചത്?
ആ
ഉണ്ട്.
ഏ ഉണ്ട്.
വിചാരിച്ചിരിക്കുന്ന ആളേക്കാൾ വേഗതയിൽ.
എറിഞ്ഞ ആളുണ്ടോ എന്നല്ലേ ചോദിച്ചേ?
ആ ഒന്നിൽ കൂടുതൽ ആളുകളുണ്ടോ എന്നാണ് ചോദ്യം.
ഇല്ല.
അതല്ലേ ഞാൻ ചോദിച്ചുകൊണ്ടിരിക്കുന്നേ.
അല്ല, ഒന്ന് അല്ല അല്ല ആണാണ്.
ലോകത്തിലെ ഏറ്റവും കൂടുതൽ വേഗതയിൽ പന്തെറിഞ്ഞത് ഷൊയ്ബ് അക്തറാണ്. ഷൊയ്ബ് അക്തറിനേക്കാൾ വളരെ ചെറിയ വേഗത കുറവിൽ മാത്രം ലോകത്തിലെ ഏറ്റവും വലിയ വേഗതയിൽ പന്തെറിഞ്ഞ രണ്ടാമത്തെ ബൗളർ നൂറ്റി അറുപത് നൂറ്റി അറുപത്തൊന്ന് വേഗതയിലാണ് പന്തെറിഞ്ഞത് ഷോൺ ടൈറ്റ്
ആ അതെ അതെ, വളരെ കറക്റ്റാണ്. പതിനായിരം രൂപ ആണോ?
ആണോ? ഷോൺ ടൈറ്റ് ആണോ?
കറക്റ്റാണ്.
ഷോൺ വില്യം ടേറ്റ് മുൻ അന്താരാഷ്ട്ര ക്രിക്കറ്റ് താരം. ഓസ്ട്രേലിയയിലെ ബെഡ്ഫോർഡ് പാർക്കിൽ ജനനം. അതിവേഗ പേസ് ബൗളറായി പ്രശസ്തനായ ഷോൺ രണ്ടായിരത്തിയഞ്ചിൽ ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി ടെസ്റ്റ് ക്രിക്കറ്റിൽ അരങ്ങേറ്റം നടത്തി. രണ്ടായിരത്തിയേഴ് ഏകദിന ലോകകപ്പ് നേടിയ ഓസ്ട്രേലിയൻ ടീമിൽ അംഗമായിരുന്നു. മണിക്കൂറിൽ നൂറ്റി അൻപത്തിയേഴ് ദശാംശം ഏഴ് ഒന്ന് വേഗതയിൽ പന്തെറിഞ്ഞ് ലോകത്തിലെ ഏറ്റവും വേഗമേറിയ ബൗളർമാരിൽ ഒരാളായി. പരിക്കുകൾ മൂലം രണ്ടായിരത്തി പതിനേഴിൽ ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ച ഷോൺ നിലവിൽ ബൗളിംഗ് കോച്ചായി പ്രവർത്തിക്കുന്നു.
അനീഷ പ്ലീസ്. മക്ഡർമോട്ടിനെയും ബ്രൂസ് റീഡിനെയും ഷോൺ ടൈറ്റിനെയും ബ്രെറ്റ് ലീയെയും പോലുള്ള ഉജ്ജ്വലരായ പേസ് ബൗളേഴ്സ് മാത്രമല്ല, സ്റ്റുവർട്ട് മഗിലിനെ പോലുള്ള ഗംഭീരരായ ക്രെയ്ഗ് മാത്യൂസ് എന്നൊരു ബൗളർ ഉണ്ടായിരുന്നു, സ്പിന്നറായിരുന്നു. അന്ന് ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിൽ കളിക്കുമ്പോൾ എപ്പോഴും ഫസ്റ്റ് ചേഞ്ചായി സ്പിന്നറിനെ കൊണ്ടുവരും ക്രെയ്ഗ് മാത്യൂസിനെ. അന്ന് ഞങ്ങൾ സ്കൂളിൽ പഠിക്കുമ്പോൾ കോളേജിലെത്തിയപ്പോഴൊക്കെയുള്ള ആദ്യത്തെ കൗതുകമുള്ള കാഴ്ച, മാത്യൂസ് വന്നാൽ ഒരു സിക്സ് ഉറപ്പാണ് കൃഷ്ണമാചാരി ശ്രീകാന്തിൻ്റേത്.
അതെ അതെ,
ആ ഓവറിൽ തന്നെ ലോങ് ഓണിൽ ഒരു ക്യാച്ചും ശ്രീകാന്തിൻ്റെ ആ വിക്കറ്റും ഉറപ്പാണ്.
Thank you sir.